ഹലോ, കടയിൽ നിന്ന് മേടിക്കുന്ന ചെമ്മീൻ റോസ്റ്റ് നമുക്ക് വീട്ടിലുണ്ടാക്കി നോക്കിയാലോ. ആദ്യം തന്നെ കഴുകി വെച്ചാണ് ചെമ്മീൻ ഒരു ബൗളിലേക്ക് ഇടുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആവശ്യത്തിന്, 1 ടീസ്പൂൺ വിനാഗിരി ഇട്ടാ. എനിക്ക് കാശ്മീരി മുളക് പൊടി ഒരുപാട് കളറില്ലാത്തതുകൊണ്ട് കുറച്ചും കൂടി ഇട്ടിട്ടാ. എന്നിട്ട് കൈവച്ചോ സ്പൂൺ വെച്ചോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതൊരു 20ഓ 30ഓ മിനിറ്റ് വെക്കുക കേട്ടോ, റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ശേഷം പാൻ വെക്കുക. അതിലേക്ക് ചെമ്മീൻ വറുത്തെടുക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. അത് നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് കുറയ്ക്കാൻ കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. ദേ ചെമ്മീൻ വറുക്കാൻ ഇട്ടിട്ടുണ്ട്. ഇത് ഒരുപാട് ഡീപ്പ് ഫ്രൈ ചെയ്യരുത്, എന്നാൽ ചെമ്മീൻ വേവാതെയും ഇരിക്കരുത്. മീഡിയമായിട്ട് വറുത്തെടുക്കുക. ആദ്യം കുറച്ച് തീ കൂട്ടി വെക്കുക. ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് കഴിയുമ്പോൾ സ്ലോയിലിടാം കേട്ടോ. ദേ നമ്മുടെ ഇവിടെ ചെമ്മീൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരിവാകുമ്പോഴേക്കും നമുക്ക് കോരി മാറ്റാം. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളിയില്ലേ, അത് നല്ല കല്ലിലിട്ട് ചതച്ചെടുക്കാം. ഉള്ളി മാത്രമല്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമുക്ക് ചതച്ചെടുക്കണം കേട്ടോ. ഇതാണ് നമ്മുടെ മെയിൻ കറിയുടെ മെയിനായിട്ടുള്ള കാര്യം കേട്ടോ. ചതച്ചെടുത്ത് മാറ്റി വയ്ക്കുക. നമ്മൾ ഈ വറുത്ത ചെമ്മീൻ വറുത്തില്ലേ, അതേ പാനിൽ തന്നെ കേട്ടോ ഈ റോസ്റ്റും വെക്കണത്. ഇത് നമ്മുടെ ചതച്ച ഉള്ളി ഇട്ടിട്ടുണ്ട്. എൻ്റെ മോളാണ് കേട്ടോ ഇന്ന് കറിവേപ്പില ഇട്ട് തന്നേക്കണത്. കറിവേപ്പിലയും ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി വന്നപ്പോഴേക്കും നമ്മൾ ചതച്ച് വെച്ചാണ് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും. ഗരം മസാല ഇടുമ്പില്ലേ കറക്റ്റ് കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റാണ് കേട്ടോ. വേറൊരു പൗഡറും നമ്മളതിനകത്ത് ചേർക്കണില്ല. പിന്നെ അതേ ഒരു അര തക്കാളിയും കൂടെ ഇട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. എനിക്ക് ഇച്ചിരി ഗ്രേവി വേണം എന്നുള്ളതുകൊണ്ട് വെള്ളം ഒഴിക്കുകയാണ്, സാധാരണ വെള്ളം ഒഴിക്കാറില്ല കേട്ടോ. ദേ ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ ഈ വറുത്ത് മാറ്റിയിരിക്കുന്ന ചെമ്മീനുണ്ടല്ലോ, അതിട്ട് കൊടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്, അത്ര അടിപൊളിയാണ്. കടയിൽ നിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ ഇനി ഈസി ആയിട്ട് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. മസ്റ്റ് ട്രൈ ആണേ.